യൗവനത്തിൽ ഈ 4 തെറ്റുകൾ ചെയ്തോ? ജീവിതകാലം മുഴുവൻ വില കൊടുക്കേണ്ടി വരുമെന്ന് ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. ജീവിത വിജയത്തിന് മനുഷ്യർ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ആചാര്യ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ യൗവനത്തിൽ ചെയ്യുന്ന ചില തെറ്റുകൾ വ്യക്തിയുടെ ഭാവിയെ ദോഷകരമായി ബാധിക്കുമെന്ന് പരാമർശിക്കുന്നു. ചെറുപ്പത്തിൽ ചെയ്യുന്ന ചില തെറ്റുകൾ ഒരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. അത്തരം ആളുകൾ ജീവിതകാലം മുഴുവൻ അതിൽ ഖേദിക്കുന്നു. ചിന്തിക്കാതെ തെറ്റായ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുകയോ മോശം കൂട്ടുകെട്ടിൽ അകപ്പെടുകയോ ചെയ്യുന്നവർ ഭാവിയിൽ അതിനുള്ള വില നൽകേണ്ടി വരുമെന്ന് ചാണക്യൻ പറയുന്നു. ചിലർ ജീവിതകാലം മുഴുവൻ ഭാഗ്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്നത് കണ്ടിട്ടുണ്ടാകും. ഒരു ദിവസം തങ്ങളുടെ ഭാഗ്യം തീർച്ചയായും പ്രകാശിക്കുമെന്ന് കരുതിയാണ്. ഒരിക്കലും അങ്ങനെയൊരു തെറ്റ് ചെയ്യരുത്. തുടക്കം മുതൽ തന്നെ അധ്യാപകർ നമ്മളെ അച്ചടക്കം പാലിക്കാൻ ഉപദേശിക്കാറുണ്ട്. എന്നാൽ ചിലർ ചെറുപ്പം വരെ അത് അവഗണിക്കും. ഓർക്കുക, അച്ചടക്കമില്ലാതെ വിജയം ബുദ്ധിമുട്ടാണ്. ഭാവിയെക്കുറിച്ച് ആകുലപ്പെടാതെ യൗവനം അലക്ഷ്യമായി ചെലവഴിക്കുന്നവർക്ക് ഒടുവിൽ ഖേദം മാത്രമേ ഉണ്ടാകൂ.